ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ഭർത്താവ് കുറ്റക്കാരനാണെന്ന് Irinjalakuda അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് കണ്ടെത്തി. തളിക്കുളം ഐനിച്ചോട് ദേശത്ത് അരവശ്ശേരി വീട്ടിൽ നൂറുദ്ദീന്റെ മകളായ ഹാഷിദയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവായ കാട്ടൂർ പണിക്കമൂല സ്വദേശി മംഗലത്തറ വീട്ടിൽ മുഹമ്മദ് ആസിഫ് എന്ന 30 വയസ്സുകാരനെയാണ് കുറ്റക്കാരനാണെന്ന് Irinjalakuda അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് വിനോദ് കുമാർ കണ്ടെത്തിയത്. 2022 ആഗസ്റ്റ് 20-നാണ് കേസിനാസ്പദമായ സംഭവം. വൈകുന്നേരം നൂറുദ്ദീന്റെ വീട്ടിൽ വെച്ച് ഹാഷിദയുമായുള്ള കുടുംബ വഴക്കിന്റെ വിരോധത്താൽ രണ്ടാമത്തെ കുട്ടിയെ പ്രസവിച്ച് 18 ദിവസം മാത്രമായിട്ടുള്ള ഹാഷിദയെ പ്രതി വെട്ടിക്കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ബാഗിൽ ഒളിപ്പിച്ചുകൊണ്ടുവന്ന മാരകായുധമായ വാളുപയോഗിച്ച് അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും തടയാൻ ചെന്ന ഹാഷിദയുടെ പിതാവായ നൂറുദ്ദീന്റെ തലയ്ക്ക് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. മാതാവിനെയും ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നു. പിറ്റേ ദിവസം വൈകിട്ട് 4 മണിയോടുകൂടി ഹാഷിദ തൃശൂരിലെ അശ്വിനി ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. വലപ്പാട് SHO ആയിരുന്ന സുശാന്ത് KS case register ചെയ്ത് അന്വേഷണം നടത്തുകയും തുടർന്ന് കൊടുങ്ങല്ലൂർ DYSP ആയിരുന്ന സലീഷ് NS അന്വേഷണം ഏറ്റെടുക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം പൂർത്തീകരിച്ച് കോടതിക്ക് മുമ്പാകെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 58 സാക്ഷികളെ വിസ്തരിക്കുകയും 97 രേഖകളും 24 തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും ചെയ്തു. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി additional public prosecutor advocate Joji George, James PA, Ebin Gopuran, Aljo P Antony എന്നിവർ ഹാജരായി.